ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ കുറുക്കു വഴികൾ തിരഞ്ഞ് പോകണ്ട. മികച്ച ജീവിത വിജയത്തിന് ഒരു ജനകീയ സംരംഭം ഞാൻ പറഞ്ഞുതരാം. ഭാരത സർക്കാരിന്റെ അംഗീകാരത്തോടു കൂടിയ സമത്വ സർവീസ് സെന്റർ ഇ ഗവേണൻസ് ലിമിറ്റഡ് നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഒരു മുതൽക്കൂട്ടാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ എല്ലാ ഓൺലൈൻ സേവനങ്ങളും സമത്വ സർവീസ് സെന്ററിന്റെ പോർട്ടലിലുണ്ട്. അത് മാത്രമല്ല, ഓൺലൈൻ സർവീസുകൾ അറിയാത്തവർക്കായി അത് പഠിക്കുന്നതിനുള്ള സപ്പോർട്ടും നമ്മുടെ സമത്വയിൽ ഉണ്ട്. ഇതിനായി ഫ്രാഞ്ചൈസി ഫീസ് ഒന്നും മുടക്കണ്ട. ഒരു ടെക് എക്സാം രജിസ്റ്റർ ചെയ്ത് അത് പൂർത്തീകരിച്ചാൽ മാത്രം മതി. നമ്മുടെ എല്ലാ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും സമത്വ സർവീസ് സെന്റർ തുടങ്ങാം എന്നുള്ളതും ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുവാനുള്ള ലിങ്കുകളും രജിസ്ട്രേഷൻ ചെയ്യുവാനുള്ള ലിങ്കുകളും ഇതിനോടൊപ്പം ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള ജീവിതം സമത്വ സെന്ററിലൂടെ ആകട്ടെ.